പാലാ മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി 30-ാമത് വാർഷികാഘോഷം പാലാ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് ശേഷം അമ്പലപ്പുഴ അക്ഷരജ്വാല അവതരിപ്പിക്കുന്ന നാടകം അനന്തരം അരങ്ങേറി.
മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ 30 വർഷമായി പാലായിലെയും മീനച്ചിൽ താലൂക്കിലെയും കലാ സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയവും മറ്റു കൂട്ടായ്മകൾക്ക് മാതൃകയാക്കാവുന്നതാണെന്നും അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ പറഞ്ഞു. മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കലകളെ സമൂഹ മധ്യത്തിലെത്തിക്കുന്ന ഫൈൻ ആർട്സ് സൊസൈറ്റി പോലെയുള്ള കൂട്ടായ്മകൾക്ക് ജനങ്ങൾ കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബെന്നി മൈലാടൂർ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, ബൈജു കൊല്ലംപറമ്പിൽ, കെ കെ രാജൻ, ഷിബു തെക്കേമറ്റം, വി എം അബ്ദുള്ള ഖാൻ, ഉണ്ണി കുളപ്പുറം, ബേബി വലിയകുന്നത്ത്, ഐഷ ജഗദീഷ്, വിജി വി നായർ, വിനയകുമാർ, മാനസ, ജോണി വെട്ടിക്കുഴിച്ചാലിൽ, മോൻവി ആത്കുഴി എന്നിവർ പ്രസംഗിച്ചു. എംഎൽഎയെയും നഗരസഭാ ചെയർമാനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഈ വർഷത്തെ ആദ്യ പരിപാടി അമ്പലപ്പുഴ അക്ഷരജ്വാല അവതരിപ്പിച്ച അനന്തരം എന്ന നാടകവും അരങ്ങേറി. i4U news, Pala.